Hi everyone. So ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. വീനസ് ചന്ദ്രനും ശുക്രനും തമ്മിലുള്ള കൺജക്ഷൻസ് വരുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ആണ് നോക്കുന്നത്. ഞാൻ ഷഫിൾ ചെയ്യാണ്. വീഡിയോയിൽ കാണിക്കാത്തത് ക്യാമറ കുറച്ച് താഴെ ആയതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ കറണ്ട് ഫീലിങ്സ് ആണ് നോക്കുന്നത്. ഒരുപാട് ഷിഫ്റ്റുകൾ നടക്കുന്നുണ്ട്, നിങ്ങൾക്കും ഉണ്ടായിരിക്കും അവർക്കും ഉണ്ടായിരിക്കും. Dark night of the soul D denote എന്ന് പറയും, നടക്കുന്ന സമയമാണ്. നമ്മൾക്കും ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻസും സംസാരിക്കാൻ തോന്നുന്നില്ല, ഭയങ്കര നമുക്കൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഫീൽ ചെയ്യുന്നത് അവരുടെ എനർജിയാണ് കേട്ടോ. കുറച്ച് രണ്ട് മൂന്ന് കാർഡ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് രണ്ട് കാർഡ് വന്നത് open your heart, you are worthy of love എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Reaching out, maybe you can expect a message, call, communications from your beloved one. കാരണം അവരും ഇറിറ്റേറ്റഡ് ആയിട്ടും അവർക്ക് തോന്നുന്നത് നിങ്ങൾ കംപ്ലീറ്റ്ലി അവരിൽ നിന്ന് അകന്ന് പോവുകയാണ്, ഇനി അവർ അവരുടെ ലൈഫായിട്ട് പോകുന്നു. അപ്പോൾ അതൊക്കെ അവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നിക്കുന്ന സിറ്റുവേഷൻസാണ്. അവരുടെ ഇല്യൂഷൻ, അവരുടെ മായാലോകം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ആ ഇൻസെക്യൂരിറ്റീസിനെ ഫേസ് ചെയ്യേണ്ട ആ ഒരു ഫൈറ്റിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ആ ഒരു ഈഗോ ഒന്നും പെട്ടെന്ന് തീരില്ലല്ലോ. അപ്പോൾ ഈഗോ ഒരു മല പോലെ ഉണ്ടെങ്കിൽ അതൊക്കെ മെല്ലെ മെല്ലെ ഉരുകി ഉരുകി തീരുന്നുള്ളൂ. പക്ഷേ യൂണിവേഴ്സ് നല്ല രീതിയിൽ അവരെ ഈഗോ ഡെത്ത് സംഭവിപ്പിക്കുന്നുണ്ട്. അങ്ങനത്തെ സിറ്റുവേഷൻസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കിഡ്സ് കാണിക്കുന്നു. മേ ബി നിങ്ങളുമായിട്ടുള്ള കിഡ്സിന് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഇത് കാണുന്ന പാർട്ട്നേഴ്സിൻ്റെ പാർട്ട്ണർ കിഡ്സ് ഇൻവോൾവ് ആയിരിക്കും. അപ്പോൾ കുട്ടികളായത് കൊണ്ട് അവർക്ക് കുട്ടികളൊക്കെ ആകുമ്പോൾ എങ്ങനെയാണ്, എങ്ങനെ പറ്റാതെ ഒരു എക്സ്ട്രാ ആയിട്ടല്ലേ വരിക, അല്ലെങ്കിൽ കുറച്ച് സൊസൈറ്റി കോൺഷ്യസ്നെസ് എന്നൊരു കാര്യം കൂടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനത്തെ ഒരു എനർജി ഉണ്ടെങ്കിൽ മിററിങ് ആണല്ലോ, അതൊന്ന് ക്ലിയർ ചെയ്യാൻ കൂടെയാണ്. ഇപ്പോൾ ഈ ഒരു കാർഡ് വായിക്കുമ്പോൾ അവരുടെ എനർജി മാത്രമല്ല, ആ കാണുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ എംബഡായിട്ട് കിടക്കുന്നുണ്ട്, നിങ്ങളുടെ സബ് കോൺഷ്യസിൽ മുഴുകി കിടക്കുന്നുണ്ട്. അതാണ് അവർ മിറർ ചെയ്ത് കാണിച്ച് തരുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് തേർഡ് പാർട്ടി ആൻഡ് കുട്ടികൾ ഒരു റിലേഷൻഷിപ്പിൽ ഇൻവോൾവ് ആയിട്ട് വരുന്നത്. എന്തുകൊണ്ടാണ്? അത് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യേണ്ട കർമ്മ, അല്ലെങ്കിൽ നിങ്ങൾ എടുത്തു വെച്ച കർമ്മയാണ്, ഡെപ്റ്റാണത്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് യൂണിയനാണ്. നിങ്ങളുമായിട്ടുള്ളൊരു യൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട് അവർ. ഓക്കെ, ഫിസിക്കൽ യൂണിയനെ കാണിക്കുന്നു. They are dealing with a karmic partner. അവർക്ക് കാർമിക് പാർട്ട്ണറാണ് കംപ്ലീറ്റ്ലി മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ മാരേജ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുമായിട്ടുള്ള മാരേജ് മാരേജ് ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, കല്യാണം കഴിക്കണമെന്നും ഒഫീഷ്യലി നിങ്ങൾ വന്ന് കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ലവ് ബിലീവ്സ്, ഞാൻ പറയുന്ന പോലെ അവരുടെ പ്രണയത്തെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ അങ്ങനെയായിരുന്നു അവരെ പഠിപ്പിച്ച് വെച്ചിട്ടുള്ളത്. പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരാൾ ഫ്രീഡം കൊടുക്കാതിരിക്കുക, ഒരാൾ മാനിപ്പുലേറ്റ് ചെയ്യുക, ഇമോഷണലി അവൈലബിൾ ആവാൻ പാടില്ല, കുറച്ച് ഈഗോ അല്ലെങ്കിൽ ഹെഡ് വെയിറ്റ് ഒക്കെ വെച്ച് നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ ഷെയറിങ് കെയറിങ് കുറവായിരിക്കണം, നമ്മൾ പറയണോട് നിൽക്കണം, അങ്ങനത്തെ ഒരുപാട് ഒരു ട്രഡീഷണൽ ചിന്താഗതിയിൽ വളർന്നു വന്നവരാണ്, കണ്ട് വളർന്നു വന്നവരാണ്. അവരുടെ പാരൻസ് ടോക്സിക് നാർസിസിസ്റ്റ് പാരൻസ് ആവാനുള്ള ചാൻസസും കാണിക്കുന്നു. ഫിയേഴ്സ് ഓഫ് കമ്മിങ് ടുഗദർ, അവർക്ക് ഭയങ്കരമായിട്ട് ഭയമുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ളിൽ എവിടെയെങ്കിലും ഒരു ഭയത്തിൻ്റെ ഇൻസെക്യൂരിറ്റീസ് ഉണ്ടെങ്കിൽ അത് ഷാഡോ വർക്ക്സ് വെച്ച് ഹീൽ ചെയ്യുക. എനിക്കൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് നമ്മൾ വരിക? പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് വരണമെങ്കിൽ നമ്മളെ ഹോൾഡ് ചെയ്യുന്ന പാസ്റ്റും ഫ്യൂച്ചറും എന്നുള്ള കൺസേൺസ് കംപ്ലീറ്റ്ലി കളയണം. കാരണം നാളെ നമ്മൾ പത്ത് കൊല്ലത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നാളെ നമ്മൾ ജീവിച്ചിരിക്കുന്നത് തന്നെ ഉറപ്പില്ലാത്തൊരു സമയമാണ് ഈ ഒരു ടൈം, കലിയുഗത്തിൻ്റെ ടൈമിൽ. അപ്പോൾ നമ്മൾ പഴയ കാര്യങ്ങൾ റിലീസ് ചെയ്യാൻ ശ്രമിക്കുക, പാസ്റ്റ് ലൈഫിൽ റിലീസ് ചെയ്യാൻ ശ്രമിക്കുക. പാസ്റ്റ് ലൈഫിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കുമോ? നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് വെറി ചെയ്യുമ്പോൾ എനിക്കത് മാറ്റാൻ സാധിക്കുമോ? ഇല്ല. എനിക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളാം, ഇനി അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കാം. ചില ക്ലയൻറ്റ്സ് വരുമ്പം അവർ സെയിം ലൂപ്പിൽ കിടക്കുന്നതായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അവർക്കത് പറഞ്ഞു കൊടുക്കുമ്പോൾ മനസ്സിലാവില്ല. കാരണം ഒരു പാർട്ട്ണറിൽ നിന്ന് ഒരു അബാൻഡൻമെൻറ്റ് ഇഷ്യൂ ഇവർക്ക് ഓൾറെഡി ഉണ്ട് ഇവരുടെ പാരൻസിൽ നിന്ന്. ആ ഒരു ഇഷ്യൂ വരുമ്പോൾ ഒരു പേഴ്സൺ അവരിലേക്ക് വരുമ്പോൾ അത് ഫെയിലാവും. രണ്ടാമതൊരാൾ വരുമ്പോൾ അതും വേറെ രീതിയിൽ ഫെയിലാവും. അങ്ങനെ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പിൽ പോകുന്നത് എന്തുകൊണ്ടാണ്? അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത് അവരുടെ പ്രശ്നമല്ല, അവർ കാണിച്ചു തരുന്ന നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ഇന്നർ റിഫ്ലക്ഷനാണ് അവർ പുറത്തേക്ക് അത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു കാര്യത്തെ കംപ്ലീറ്റ്ലി ഹീൽ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഈ ഫിയേഴ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലെവിടെയെങ്കിലും കിടക്കുന്നുണ്ടായിരിക്കും. ഏതെങ്കിലും പാസ്റ്റ് ലൈഫിൽ വീണ് മരിച്ചതോ അല്ലെങ്കിൽ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ഡെത്തൊക്കെ സംഭവിച്ച ആളുകൾക്ക് ആ ഫിയർ നിൽക്കും. പിന്നെ ഒരുപാട് ഈ നോൺ കഴിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ വരും കേട്ടോ, ഫിയർ ഫാക്ടർ വരും. കാരണം ആ കൊല്ലുന്ന ജീവി പേടിച്ചിട്ടാണ് മരിക്കുന്നത്. അപ്പം അത് റിസീവ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഒരു സമയത്ത് നോൺ കഴിക്കാനൊക്കെ വളരെയധികം ക്രേവിങ്സ് വരുന്ന സമയമാണ്. ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് എന്തിനോടാണ് ക്രേവിങ്സ് വരുന്നത്? You just have it. അത് കഴിച്ചുകൊണ്ട് അത് സ്റ്റോപ്പ് ആവും. എനിക്കൊരു ആ കാര്യം ആഗ്രഹം വരുമ്പോൾ അത് കഴിച്ച് കഴിച്ച് വരുമ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മട്ട് വരും. ആ മട്ടിനർത്ഥം ഇനി അത് ബോഡിക്ക് ആവശ്യമില്ല. ഇതെപ്പോഴും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം കിട്ടാതെ ആവുന്നതാണ് ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ക്രേവിങ്സ് വരുന്നത്. അപ്പം നോൺ കഴിക്കാൻ തോന്നുവാണെങ്കിൽ you just have it, കഴിച്ചുകൊണ്ട് ചെയ്തുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് കാർഡ് വരുന്നത് സെൽഫ് റെസ്പെക്റ്റ്. അവർ നിങ്ങളെ സെൽഫ് റെസ്പെക്റ്റ് പഠിപ്പിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഒരുപാട് പ്രാവശ്യം നിങ്ങൾ മെസ്സേജ് അയച്ച് റിപ്ലൈ തരുന്നില്ല, നിങ്ങൾ ബെഗ് ചെയ്യേണ്ട പോലത്തെ സിറ്റുവേഷൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങളിപ്പോൾ സെൽഫ് റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. വേണമെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, കാരണം എനിക്കെൻ്റെ ലൈഫുണ്ട്, അതിങ്ങനെ കളയാൻ സാധിക്കില്ല എന്നുള്ള തോട്ട് നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കും. അപ്പോൾ സെൽഫ് റെസ്പെക്റ്റ് നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടാണ് ഈ റിലേഷൻഷിപ്പിൽ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. ഡയറക്റ്റായിട്ട് ഇതാണ് ഇതാണെന്ന് പറയില്ല, നമ്മളത് മനസ്സിലാക്കിയെടുത്ത് ഹീൽ ചെയ്യേണ്ട കാര്യമാണ്. ആൻഡ് കെമിസ്ട്രി, നിങ്ങളുമായിട്ടൊരു അട്രാക്ഷൻസും മ്യൂച്വൽ അട്രാക്ഷൻസും ഒരു അനുകമ്പ, അല്ലെങ്കിൽ നിങ്ങളെ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുക, നിങ്ങൾക്ക് ഭയങ്കര പ്യൂരിറ്റിയും ഒരു സ്വീറ്റ്നെസ് ഒക്കെ വന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. കെമിസ്ട്രി, ആ ഒരു ഡി എൻ എ അല്ലെങ്കിൽ ആ ഒരു ബന്ധം, നിങ്ങളോടുണ്ടായിരുന്ന കെമിസ്ട്രി അവർക്ക് എവിടെ നിന്നും ഫീൽ ചെയ്യുന്നില്ല. ട്വിൻ ഫ്ലെയിം സ്റ്റേജസ് എന്ന കാർഡുണ്ട്. ഞാൻ പറഞ്ഞ പോലെ രണ്ടുപേരും ഒരു ഡാർക്ക് നൈറ്റോ അല്ലെങ്കിൽ സെയിം മിറേഴ്സ് പോലെ ആക്ട് ചെയ്യുന്നുണ്ട്. ഒരാൾ കുറച്ച് ഇരുട്ടിലാണെങ്കിൽ ഒരാൾ കുറച്ച് വെളിച്ചത്ത്, പക്ഷെ സിറ്റുവേഷൻസ് ഏതാണ്ടൊക്കെ സെയിം കണ്ടോ, സെയിം സെയിം. അഡിക്റ്റഡ് കാണിക്കുന്നു. അവർക്ക് എന്തെങ്കിലും ഒരു അഡിക്ഷൻസ് ഉണ്ടായിരിക്കും, അതിലായിരിക്കും അവരൊരു പെയിന് അടി മറച്ചു വെക്കുന്നുണ്ടായിരിക്കാം. ക്രൈയിങ് ആൻഡ് ഡിപ്രഷൻസ് ആണ്. വളരെയധികം കരഞ്ഞ് കരഞ്ഞ് വെള്ളത്തിൻ്റെ അടിയിലേക്ക് വീണ് പോവുകയാണ്. ചിലവർ കണ്ടിട്ടില്ല അനാർക്കലി ഫിലിമിലൊക്കെ ആ ഒരു വേദന മറ്റുള്ളവർ കാണിക്കാതിരിക്കാൻ മുങ്ങി ഇരിക്കുന്നതും. ന്യൂ ബിഗിനിങ്ങിൻ്റെ കാർഡ് ഇങ്ങനെ മടിയിലേക്ക് വന്നു. ഒരു ന്യൂ ബിഗിനിങ്സ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ട്രൂ ലവ് കാണിക്കുന്നുണ്ട്. ശരിക്കും അവർക്ക് ട്രൂ ലവായിട്ട് ഫീൽ ചെയ്ത് നിങ്ങളുടെ കണക്ഷൻസ് ആണ്. പക്ഷെ അതിൽ പല രീതിയിലുള്ള എനർജീസ് കൂടി വന്നു, അതൊക്കെയാണ് ബ്ലോക്ക് ചെയ്തത്. അപ്പോൾ നിങ്ങൾ തേർഡ് പാർട്ടിയെ ക്രിയേറ്റ് ചെയ്തു, നിങ്ങളുടെ സോൾ എടുത്തു വെക്കുന്നത് മുന്നേ ക്രിയേറ്റ് ചെയ്തതാണ് തേർഡ് പാർട്ടിയെ. അപ്പോൾ അത് നിങ്ങൾ തന്നെ മനസ്സിലാക്കി ക്ലിയർ ചെയ്യണം. അപ്പോൾ ഇത് പറയുന്നത് സ്പിരിച്വലി പോകുന്ന ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും, അല്ലാതെ വരുന്ന ആളുകൾക്ക് ഇത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ സാധിക്കില്ല. സാരമില്ല, നിങ്ങൾക്ക് സംസാ മനസ്സിലാവുന്ന സമയത്തായിരിക്കും മനസ്സിലാവുന്നുണ്ടായിരിക്കും. എല്ലാത്തിനും ഒരു ഡിവൈൻ ടൈമിംഗ് ഉണ്ട്. Next card major changes and deep contemplations ആണ്. ഇപ്പോൾ ഇത്രയും എടുത്ത കാർഡ്സ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത് ഒരു പെയിൻ, വേദനയുടെ സഫറിങ്ങിൻ്റെ ഒരു പെയിനാണ് കാണിക്കുന്നത്. അതാണ് മൂൺ കാർഡും വീനസും കൺജക്റ്റഡ് ആയിട്ടിരിക്കുന്നത്. മൂന്ന് ഒരുപാട് അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഇന്നർ റിഫ്ലക്ഷൻസ്, ഇല്യൂഷൻസ്, മായ, അല്ലെങ്കിൽ അവരുടെ വേറെ ഒരു മുഖം നിങ്ങൾക്ക് തിരിച്ചറിയിച്ചു തരുന്നതാണ് നിങ്ങളുടെ ഉള്ളിലത്തെ നിങ്ങളുടെ മുഖം. അപ്പോൾ ഈ ഒറ്റപ്പെടൽ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ട് വേണ്ട കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ചൂസ് ചെയ്യുള്ളൂ, അല്ലാത്തതിനൊക്കെ നിങ്ങൾ കംപ്ലീറ്റ്ലി വിടാൻ ശ്രമിക്കും. അതും കൂടി ഈ ഒരു കാർഡ്സ് കാണിക്കുന്നുണ്ട്. ആൻഡ് ടേക്ക് എ ബ്രേക്ക് എന്ന കാർഡും വരുന്നു. ആൻഡ് അട്രാക്ഷൻസ്, ഒരു ബ്രേക്ക് എടുക്കണമെങ്കിൽ ബ്രേക്ക് എടുക്കാം. അട്രാക്ഷൻസ് ടു ഡേയ്സ് ഒക്കെ ബ്രേക്ക് എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് കണക്ട് ചെയ്യും. Because weekend ആണല്ലോ, സാറ്റർഡേ സൺഡേ ഒക്കെ ആകുമ്പോൾ ഒന്ന് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളൊന്ന് കുറച്ച് നേരം ജേർണലിംഗ് ഒക്കെ എഴുതുക, ഇന്നർ വർക്ക്സ് ഒക്കെ ചെയ്ത് നിങ്ങളെ നിങ്ങളെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ എന്നെ പോലത്തെ സ്പിരിച്വൽ ആയിട്ടുള്ള ഹീലേഴ്സ് ഒരുപാടുണ്ട്. നല്ല വേറെ ചൂസ് ചെയ്ത് നിങ്ങളുടെ ഇഷ്യൂസസ് എന്താ നിങ്ങൾ മനസ്സിലാക്കാൻ വൈകിപ്പിക്കാതെ മനസ്സിലാക്കി അതിനെ മാറ്റാനുള്ള കാര്യങ്ങൾ ട്രൈ ചെയ്യുക. എന്നിട്ട് യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യിപ്പിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിനും ക്ലാരിറ്റി കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് കറണ്ട് ഫീലിങ്സ് ഓഫ് your പേഴ്സൻ്റെ കാണിക്കുന്നത്. ലാസ്റ്റ് കാണിക്കുന്ന bottom new doors and life lessons. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും പാഠങ്ങൾ, കാരണം പാഠങ്ങൾ കർമ്മ ഡെപ്സ് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Life lessons and healing, new doors opening. കണ്ടു ഹീലിംഗ് പറയുന്നത് കണ്ടില്ലേ? ഹീലിങ്ങിൻ്റെ ബെസ്റ്റ് ടൈമാണ് ജുപ്പിറ്ററിൻ്റെയും രാഹു കേതു. ഇനിയിപ്പോൾ ട്വൻറ്റി ഫിഫ്ത്തിന് കർത്തവാവ് വരുന്നുണ്ട്.
ഇപ്പോഴും എനർജി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. കൂടെ ഇന്നത്തെ ഈ ഒരു വീനസ് മൂൺ കൺജക്ഷൻസ് ഭയങ്കരമായിട്ട് നമ്മുടെ ആങ്സൈറ്റി ലെവൽ കൂട്ടുന്നതായിട്ടും വളരെ വെറുതെ പേടിപ്പിക്കുന്നൊരു എനർജി, എന്തൊക്കെയോ നെഗറ്റീവ് എനർജീസിൻ്റെ പ്രസൻസ്. എനിക്ക് ഇന്നലെയൊക്കെ രാത്രി പെട്ടെന്നൊരു വൈറ്റ് ഷാഡോ വന്ന് നിൽക്കുന്നതായിട്ടും അങ്ങനെ നമ്മളുടെ സോൾ പ്രസൻസ് ഒക്കെ ഫീൽ ചെയ്യും. ആൻസിസ്റ്റേഴ്സിനെ പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലത്തെ എനർജീസിനെ ഹീൽ ചെയ്യാം. ഞാനും ചെറിയൊരു ബ്രേക്ക് പോലെ തന്നെയാണ്, കാരണം ഇപ്പം അധികം റീഡിങ്സ് ഒന്നും എടുക്കുന്നില്ല. നമുക്ക് നല്ല രീതിയിൽ എനർജി കൂടുന്നതായിട്ടും. അപ്പോൾ നമുക്ക് ബ്രേക്ക് എടുക്കണമെങ്കിൽ ബ്രേക്ക് എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഓക്കെ, ഏഞ്ചൽ ആൻസേഴ്സ് കൂടി എടുത്തിട്ട് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഏഞ്ചൽസിന് എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ കണക്ഷനെ കുറിച്ചിട്ടും ഏഞ്ചൽസിൻ്റെ ഒരു ഓവർവ്യൂ നോക്കാം കേട്ടോ. നിങ്ങൾക്കൊന്നും പറ്റുന്നില്ലെങ്കിൽ ഏഞ്ചൽസിനെ വിളിക്കുക സപ്പോർട്ടിനായിട്ട്. Angels please come. നിങ്ങളോട് ഞാൻ ഒരു ഞാൻ എൻ്റെ മെമ്പർഷിപ്പിൽ പറയുന്നുണ്ട് എങ്ങനെ നിങ്ങൾക്ക് ഏഞ്ചൽസുമായിട്ട് കണക്ട് ചെയ്യാം, എങ്ങനെ ഹയർ സെൽഫുമായിട്ട് കണക്ട് ചെയ്യാൻ നാല് പോയിൻറ്റ്സ് ഉണ്ട്. അത് എപ്പോഴും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഒരു നോ കാർഡാണ് ആദ്യം വന്നത്. നോ മീൻസ് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, take a break, not the right time. റെഡിയാണ് നിങ്ങൾ, നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ റെഡിയാണ്. സക്സസ് കാണിക്കുന്നുണ്ട്, വിജയിക്കാൻ സാധിക്കും. ഒരുപാട് സയൻസ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നു. വെയിറ്റ്, റൊമാൻസ്, കെമിസ്ട്രി, റൊമാൻസ്, റിലേഷൻഷിപ്പിൽ പുതിയ തുടക്കം, പുതിയ പേഴ്സൺ വരാം, പഴയ പേഴ്സൺ പുതിയൊരു നല്ലവനായിട്ട് വരാം, അല്ലെങ്കിൽ നല്ലവളായിട്ട് വരാം, ക്ലാരിറ്റിയോടെ വരാം. ക്ലാരിറ്റി ഇല്ലാതെയും ഒരു പേഴ്സണും നിങ്ങൾ രണ്ടാമത് ചൂസ് ചെയ്യരുത്. കാരണം സെയിം കാര്യം തന്നെയാണ് വരുന്നത്. നിങ്ങൾ ഹീലാവുന്ന അനുസരിച്ചിട്ട് അവർക്ക് മാറ്റം വരുന്നുണ്ടായിരിക്കാം. അവർക്ക് മാറ്റം വരുന്നില്ലെങ്കിൽ they are karmic, leave them. അവരെ കൂടെ നിർത്തിയിട്ട് പ്രത്യേകിച്ച് ഒരു ലൈഫിലും നല്ല ഗുണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവില്ല. കാർമിക്സ് അങ്ങനെ മാറില്ല, മേ ബി അവർ മാറിപ്പോവും നമ്മ നിങ്ങളുടെ ലൈഫിൽ നിന്ന്. ട്വിൻ ഫ്ലെയിംസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ മാറുന്ന അനുസരിച്ച് അവരും മാറിക്കൊണ്ടിരിക്കും. Big happy changes, perfect timing, divine timing കാണിക്കുന്നുണ്ട്. ട്രസ്റ്റ്, എന്നെ വിശ്വസിക്കൂ എന്ന് യൂണിവേഴ്സ് ഇങ്ങനെ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ യൂണിവേഴ്സ് വിശ്വസിക്കുക, ക്രിയേറ്ററാണ്, സോഴ്സ്, നിങ്ങൾ ഈ ഒരു ഭൂമിയെ സൃഷ്ടിച്ച സൃഷ്ടാവ്, പിന്നെ ആ ഒരു അതാണ് സോഴ്സ്, യൂണിവേഴ്സ് അല്ലെങ്കിൽ ആ ഒരു ഇതിൽ ഒരുപാട് കൊല്ലങ്ങളായിട്ട് അവർ നല്ല രീതിയിൽ ജീവിച്ച അസെൻഡഡ് മാസ്റ്റേഴ്സ് സോൾസൊക്കെയാണ് നമ്മുടെ ആർക്കേഞ്ചൽസും അങ്ങനെയൊക്കെ വരുന്നത്. അതാണ് അവരെ കാണിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ദേവത. ആൻഡ് ഇത് നിങ്ങളുടെ സോളെ കാണിക്കുന്നു. So trust the process. ഈ ഭൂമി ഉണ്ടാവാൻ തന്നെ ഒരുപാട് കൊല്ലങ്ങളൊക്കെ പിടിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കും ചേഞ്ചസ് വരണമെങ്കിൽ ആ ഒരു ടൈം പിടിക്കും. പ്രകൃതി അങ്ങനെയാണ്, പെട്ടെന്ന് ചേഞ്ചസ് കൊണ്ടുവരില്ല. സ്ലോലി സ്ലോലി ഇങ്ങനത്തെ ഓരോരോ കൺജങ്ഷൻസൊക്കെ തന്ന് നിങ്ങളുടെ ഉള്ളിലത്തെ ഓരോ കാര്യങ്ങൾ ഹീൽ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെ വരുന്നത്. പണ്ടൊന്നും അറിയില്ല, ഇപ്പം നിങ്ങൾ അറിഞ്ഞു തുടങ്ങുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി തിരുത്താൻ ശ്രമിക്കുക, കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഇന്നെനിക്ക് സത്യത്തിൽ എനിക്ക് വീഡിയോ ഇടാനുള്ള ഒരു ശബ്ദമൊന്നുമില്ല, പക്ഷെ ഇങ്ങനത്തെ കൺജങ്ഷൻസ് ഒക്കെ വരുമ്പോൾ അത് പറയുന്നത് എൻ്റെ ഡ്യൂട്ടിയാണ്. അപ്പോൾ അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് നല്ല രീതിയിൽ എഫക്റ്റ് ആവട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ ചാനലിൽ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് എക്സ്പ്ലനേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും. അത് താല്പര്യമുള്ളവർ മാത്രം കാണുക കേട്ടോ. അതിനിടയിൽ ഒന്ന് രണ്ട് പേര് വന്ന് പറയുന്നുണ്ടായിരുന്നു എക്സ്പ്ലനേഷൻസ് വേണ്ട, കാര്യം പറഞ്ഞ് പോകൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് എത്ര ടാരോനോടൊരു റെസ്പെക്റ്റ് ഉണ്ട് എന്നതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഷാഢ്യം അങ്ങനത്തെ സ്വഭാവങ്ങൾ മാറ്റി കുറച്ച് പേഷ്യൻസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു ചാനലിലൂടെ വിസ്ഡംസ് മാത്രം അല്ല, നിങ്ങൾക്കും കൂടി ഹീലിങ്സും എവിടെ ഹീൽ ചെയ്യേണ്ടതെന്ന് പോലും നിങ്ങൾക്ക് ഓരോ വീഡിയോസിൽ നിന്ന് ഓരോ പോയിൻറ്റ്സ് കിട്ടുന്നതാണ്. അങ്ങനെ ഓരോരുത്തരും ഹീൽ ചെയ്യുന്നുണ്ട് ഒരുപാട് പേര്, അവർക്ക് ഒരുപാട് മാറ്റങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ലെവലിലായിരിക്കും. പക്ഷെ നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട പടികൾ ഫോളോ ചെയ്ത് കൊണ്ട് പോവുക. Okay, so that's it. So നമുക്ക് റീഡിങ്സ് സ്റ്റോപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണമെങ്കിൽ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക, ബുക്ക് ചെയ്തിടുക കേട്ടോ, പേയ്മെൻറ്റ് ഉണ്ടായിരിക്കും. അതുപോലെ ഹീലിങ്സ് എന്തെങ്കിലും വേണമെങ്കിലും ബുക്ക് ചെയ്തിടുക. ടാരോ കോഴ്സ് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇനി ടു ക്ലാസ് കൂടെ ടാരോൻ്റെ കോഴ്സ് എയ്ത്ത് ബാച്ച് അവസാനിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് ടു മന്ത്സ് എക്സ്ട്രാ ആയിട്ട് ടെലഗ്രാമിലുള്ള ഗ്രൂപ്പ് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ഇപ്പോൾ ടാരോ പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ, കാരണം ഹീലിങ്സ് അത്യാവശ്യം ചെയ്യേണ്ട ടൈമാണ് ഈ സമയത്ത്. ഇപ്പോൾ ടാരോ മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഹീലിങ്സ് പഠിക്കാനോ ഹയർ സെൽഫുമായിട്ട് കണക്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതുമായിട്ടൊക്കെ കണക്ട് ചെയ്യുക, ഹീൽ ചെയ്യുക, കൂടുതൽ കൂടുതൽ ഗ്രോത്തിലേക്ക് വരാൻ ശ്രമിക്കുക. Okay, so thank you.